പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തത്തെ ഏത് തരത്തിലാണ് കാണുന്നത്?
ഇത് വലിയൊരു ഉത്തരവാദിത്വമാണ്, വലിയൊരു അംഗീകാരവും കൂടിയായി ഞാൻ കാണുകയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ഞാനിതിനു മുൻപ് 5 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുണ്ട്. പാർട്ടി എന്നെ അങ്ങനെ 5 തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാനുള്ള ചുമതല ഏൽപ്പിച്ചിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തതകളുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. രാജ്യമൊട്ടാകെ വീക്ഷിക്കുന്ന വലിയ കൗതുകത്തോടുകൂടി ലോകവും രാജ്യവും നോക്കിക്കൊണ്ടിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം നിലനിർത്താനും മതസൗഹാർദ്ദം ഉറപ്പിക്കാനുമുള്ള നിർണായകമായ ഒരു പോരാട്ടമായി ഈ തെരഞ്ഞെടുപ്പിനെ കാണേണ്ടിയിരിക്കുന്നു. അപ്പം അതിൽ പങ്കാളിയാവുക, അങ്ങനെ പാർട്ടിയുടെ പ്രതിനിധിയായി ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി കേരളത്തിൻ്റെ മധ്യഭാഗമായ മധ്യ തിരുവിതാംകൂറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയായിട്ടുള്ള ഭാഗമായിട്ടുള്ള കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുക എന്നുള്ളത് ഞാനിതൊരു വലിയ അംഗീകാരമായി, ഒരു ബഹുമതിയായി കാണുന്നു. ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ വോട്ടർമാർ തീർച്ചയായിട്ടും ഐക്യജനാധിപത്യ മുന്നണിയെ അനുഗ്രഹിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഈ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലം എന്ന് പറയുമ്പോൾ ഇത് റബ്ബറിൻ്റെ ഒരു കേന്ദ്രമായിട്ടാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ ഒട്ടേറെ ടൂറിസം സാധ്യതകൾ, കാർഷിക മേഖല, വിദ്യാഭ്യാസ മേഖല, മാധ്യമങ്ങളുടെ കേന്ദ്രം, അങ്ങനെ എല്ലാ അർത്ഥത്തിലും സവിശേഷമായിട്ടുള്ള സവിശേഷതകളുള്ള ഈ മണ്ഡലം. ഇവിടെ ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ഏറ്റെടുക്കാനും പൂർത്തീകരിക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് നിലവിൽ ഉള്ള പഴയ എൻ്റെ പിൻഗാമികൾ തുടങ്ങി വച്ചിട്ടുള്ള മുൻഗാമികൾ തുടങ്ങി വച്ചിട്ടുള്ള പൂർത്തീകരിക്കപ്പെടേണ്ട പദ്ധതികൾ, പുതിയ സാധ്യതകൾ ഉൾക്കൊള്ളുന്ന പുതിയ പദ്ധതികൾക്ക് വിഭാവനം ചെയ്യുക, അങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഞാനിപ്പോൾ അതിനൊന്നും വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അങ്ങനെ ഐക്യജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഈ പാർലമെൻറ്റ് മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ള ദൗത്യമാണ് എന്നെ എളിയവനായിട്ടുള്ള എന്നെ ഏൽപ്പിക്കുന്നത്. ആ ദൗത്യത്തോട് 100% നീതി പുലർത്തിക്കൊണ്ട്, കൂറ് പുലർത്തിക്കൊണ്ട് ഏറ്റവും ആത്മാർത്ഥത്തോടുകൂടി ഞാൻ പ്രവർത്തിക്കും. ജനങ്ങൾ നൽകുന്ന അംഗീകാരം അതെപ്പോഴും മനസ്സിൽ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പൊതുരംഗത്ത് ഏറ്റവും മാന്യമായി, സുതാര്യമായി, സത്യസന്ധമായി പ്രവർത്തിക്കുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അപ്പോൾ ഇപ്പോൾ ഇത് കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് അരങ്ങൊരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. 47 വർഷങ്ങൾക്ക് ശേഷം കേരള കോൺഗ്രസുകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ രണ്ട് പാർട്ടികൾ തമ്മിലുള്ള ആ മത്സരത്തെ ഏത് തരത്തിൽ കാണും?
അതിപ്പോൾ അങ്ങനൊരു ഏറ്റുമുട്ടലിനോ അങ്ങനൊരു കടുത്ത മത്സരമെന്നോ എന്നുള്ള നിലയിൽ കാണേണ്ടതായിട്ടില്ല. ഇത് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതിയുടെ ആ പ്രക്രിയയുടെ ഒരു ഭാഗമാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതിൽ നമ്മളൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടു കൂടിയാണ് മത്സരിക്കുന്നത്. പരസ്പരം എന്തെങ്കിലും ചെളിവാരി എറിയാനോ അല്ലെങ്കിൽ വ്യക്തിപരമായി ആക്രമിക്കാനോ ഒന്നുമല്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ചില മൂല്യങ്ങൾക്ക് വേണ്ടി, ചില അടിസ്ഥാന തത്വങ്ങൾക്ക് വേണ്ടി ഉള്ള ഒരു പോരാട്ടമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. കേരള കോൺഗ്രസ് തമ്മിലുള്ള മത്സരം എന്നുള്ളതിനപ്പുറമുള്ള ഒരു മാനം ഈ തെരഞ്ഞെടുപ്പിന് തീർച്ചയായിട്ടുമുണ്ട്. ഇതിപ്പോൾ സന്ദർഭവശാൽ ഇങ്ങനെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു സ്ഥിരം സീറ്റായിട്ടുള്ള കോട്ടയം ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇവിടെ നിന്ന് UDF സ്ഥാനാർത്ഥിയായി വിജയിച്ച പാർലമെൻറ്റ് അംഗം, അദ്ദേഹം മറുചേരിയിലേക്ക് പോയി. അപ്പോൾ സ്വാഭാവികമായും ഈ സീറ്റ് തിരിച്ചു പിടിക്കുക, UDFന് വേണ്ടി സീറ്റ് തിരിച്ചു പിടിക്കുക എന്നുള്ളൊരു ദൗത്യം കൂടിയാണ്, ഒരു രാഷ്ട്രീയ ദൗത്യം കൂടി ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. അത് ഏറ്റവും ഭംഗിയായി നിർവഹിക്കും എന്നുള്ളതിനപ്പുറം ഞാനിതിനെ ഒരു കേരള കോൺഗ്രസുകൾ തമ്മിലുള്ളൊരു പോരാട്ടമായിട്ടൊന്നും അങ്ങനെയൊന്നും ഞാനിതിനെ കാണുന്നില്ല. അങ്ങനെ സാഹചര്യത്തിൽ അങ്ങനെ വന്നു എന്ന് മാത്രം.
ഇതിപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഇത് നടക്കുമ്പോൾ പ്രധാനമായിട്ടും ഈ മണ്ഡലത്തിൽ താങ്കൾക്ക് അനുകൂലമാകുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഒരു വിലയിരുത്തുന്നത്?
അനുകൂല ഘടകങ്ങളാണ് എല്ലാം. കാരണം ഒന്ന്, ഇപ്പോൾ അടിസ്ഥാനപരമായി രാഷ്ട്രീയമായി നോക്കിയാൽ ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ 7 അസംബ്ലി സെഗ്മെൻറ്റുകളിൽ 5ഉം UDF വിജയിച്ച് നിൽക്കുന്നതാണ്. മറ്റ് രണ്ടിടത്തും UDFന് വിജയിക്കാവുന്ന സാധ്യതകളുള്ള മണ്ഡലങ്ങളാണ്. പിന്നെ ഇന്നത്തെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ദുർഭരണവുമെല്ലാം കേരളമൊട്ടാകെ ജനങ്ങളെ അങ്ങേയറ്റം നിരാശയിലാഴ്ത്തിയിട്ടുണ്ട്. കോട്ടയം പോലെ വളരെ പ്രബുദ്ധമായ ജനങ്ങൾ ജീവിക്കുന്ന ഒരു മേഖലയെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി നിരീക്ഷിക്കുകയും വീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്ന ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു ഉറച്ച നിലപാട്, എൻ്റെ ഉറച്ച വിശ്വാസം അവർ ഇതിനോടകം തന്നെ തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തീരുമാനം തീർച്ചയായിട്ടും UDFന് അനുകൂലമായിരിക്കും. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ നമ്മളെടുക്കുന്ന ഒരു തീരുമാനം എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ ഗതിവിഗതികളെ നിർണ്ണയിക്കുന്നത്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഈ അഴിമതി നിറഞ്ഞ ഭരണത്തിനെതിരെയുള്ള അതിശക്തമായിട്ടുള്ളൊരു താക്കീതുമായി മാറും. അപ്പോൾ അങ്ങനൊരു നിലപാടാണ് ജനങ്ങൾ സ്വീകരിക്കാൻ പോകുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്തായാലും ഇത് കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലായി കരുതേണ്ടതില്ല. രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണിത്. അത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പിൽ കേന്ദ്രത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള വിധിയെഴുത്ത് കൂടി ഉണ്ടാകും. തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് Francis George. Video journalist Ranjith കളത്തിപ്പടിക്കൊപ്പം reporter Prashanth Thottungal, in reporter, Kottayam.